തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഹിന്ദുക്കളുള്ള ഒരു ഗ്രാമത്തിന്മേൽ അവകാശവാദവുമായി സുന്നി വഖഫ് ബോർഡ്. മുപ്പത് ദിവസത്തിനകം ഗ്രാമം വിടാൻ ഗ്രാമവാസികൾക്ക് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് വഖഫ് ബോർഡ്.
ഗൗതം അനന്തനാരായണൻ വീണ്ടും ചേരുന്നു.
യെസ്.
ഗൗതം, വഖഫ് ഭേദഗതി നിയമം എന്തിന് എന്ന് ചോദിച്ചവർ, അതിനെ എതിർത്തവർ, അവരൊക്കെ ഇത് കാണുമല്ലോ. ഇത് ഇത് ഭാരതത്തിൽ തന്നെയാണോ നടക്കുന്നത്? ഒരു ഗ്രാമം ഏറ്റെടുത്തിട്ട് ഇവിടെ നിന്ന് ഗ്രാമവാസികളോട് ഒഴിഞ്ഞു പോകാൻ ഉത്തരവിടുകയാണോ വഖഫ് ബോർഡ്? ഗൗതം.
പ്രതിപിള്ള, ഈ വഖഫ് ഭേദഗതി നിയമം എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നതിന്റെ മറ്റൊരു പ്രത്യക്ഷമായ ഉദാഹരണമായി ബീഹാറിലെ ഗോവിന്ദ്പൂർ ഗ്രാമം മാറുകയാണ്. ഈ ഗ്രാമത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വിചിത്രവും അതോടൊപ്പം തന്നെ ഗ്രാമവാസികൾ തലയിൽ കൈവച്ചുകൊണ്ടാണ് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലും അതോടൊപ്പം തന്നെ ഗുജറാത്തിലെ ദ്വാരകയിലുമൊക്കെ കണ്ടതിന് സമാനമായ രീതിയിൽ ഒരു സുപ്രഭാതത്തിൽ ആ സുന്നി വഖഫ് ബോർഡ് ഈ ഗ്രാമത്തിനുമേൽ, ഈ ഗോവിന്ദ്പൂർ ഗ്രാമത്തിനുമേൽ അവകാശവാദം ഉന്നയിക്കുകയാണ്. ഈ ഗ്രാമത്തിലെ ജനസംഖ്യ പരിശോധിച്ചാൽ വളരെ വിശാലമായിട്ടുള്ളൊരു ഗ്രാമമാണ്. അതിന്റെ ജനസംഖ്യയും മറ്റും പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഈ ഗ്രാമത്തിൽ ഹിന്ദുമത വിശ്വാസികളാണ്, ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്ന, അതായത് ഒരു ടിപ്പിക്കൽ ബീഹാറി ഹിന്ദു ഗ്രാമമാണ് ഈ ഗോവിന്ദ്പൂർ എന്ന് പറയുന്ന ഈ ഗ്രാമം. ആ ഗ്രാമത്തിന് മേലാണ് ഇപ്പോൾ ആ സുന്നി വഖഫ് ബോർഡ് ഇത് വഖഫ് ബോർഡിന്റെ കയ്യിലുള്ള ഗ്രാമമാണ് എന്ന അവകാശവാദം ഉന്നയിക്കുന്നു എന്ന് മാത്രമല്ല, വരുന്ന മുപ്പത് ദിവസത്തിനകം മുഴുവൻ ഗ്രാമവാസികളും, പ്രത്യേകിച്ച് ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരുന്ന ഹിന്ദുക്കൾ ഈ ഗ്രാമം വിട്ട് മറ്റേതെങ്കിലും ആ സ്ഥലത്തേക്ക് പോകണം എന്ന അന്ത്യശാസനം കൂടി നൽകിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുന്നത്. നേരത്തെ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഈ നിലവിലുള്ള വഖഫ് നിയമത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്ത് വഖഫ് ബോർഡിന് നൽകിയിരുന്ന അനാവശ്യമായ സ്വാധീനം, അത് നൽകുന്ന നിയമങ്ങളെ ഭേദഗതി ചെയ്യുവാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചത്. അതിനെതിരെ നമ്മുടെ രാജ്യത്തെ പല പ്രതിപക്ഷ പാർട്ടികളും വലിയ പ്രതിഷേധം പാർലമെന്റിനകത്തും പുറത്തും നടത്തി. പ്രത്യേകിച്ച് കോൺഗ്രസും ഇടതു പാർട്ടികളും മുസ്ലിം ലീഗും ഒക്കെയാണ് പ്രതിഷേധത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. അതേ തുടർന്ന് നിലവിൽ ആ ബില്ല് പാസ്സാക്കിയിരുന്നില്ല, മറിച്ച് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് നിലവിൽ അയച്ചിരിക്കുകയാണ്. കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ ഈ ബില്ലിനുമേൽ ഉണ്ടാകുക. പക്ഷെ എന്തിനാണ് ഈ ബില്ല് എന്ന ചോദ്യത്തിനുള്ള മറ്റൊരു പ്രത്യക്ഷമായ ഉദാഹരണം നമുക്ക് മുന്നിൽ ഇപ്പോൾ ബീഹാറിലെ ഈ ഗോവിന്ദ്പൂർ ഗ്രാമം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത് ആ ആ നാട്ടിൽ മാത്രം ഉള്ളൊരു സംഭവമല്ല. നേരത്തെ പാലക്കാട് നിന്നും അരുൺ ഉൾപ്പെടെയുള്ള നമ്മുടെ റിപ്പോർട്ടർമാർ തമിഴ്നാട്ടിലെത്തി തിരുച്ചിറപ്പള്ളിയിൽ സംഭവിച്ച കാര്യത്തെപ്പറ്റി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വിശദീകരിച്ചതാണ്. തിരുച്ചിറപ്പള്ളിയിലെ ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം ചെല്ലുന്ന അതിപുരാതനമായ സുന്ദരേശ്വര ക്ഷേത്രത്തിന് മേൽ എങ്ങനെയാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചത്? അതോടൊപ്പം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രാജധാനിയായ ദ്വാരകയിലെ ഒരു ദ്വീപിന് മേൽ എങ്ങനെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു? ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബീഹാറിലെ ഗോവിന്ദ്പൂർ എന്ന ഒരു ഹിന്ദു ഗ്രാമത്തിന് മേൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹിന്ദുമത വിശ്വാസികളുള്ള ഒരു ഗ്രാമത്തിൽ വർഷങ്ങളായി അവരവരുടെ പൈതൃകമേറിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ടിപ്പിക്കൽ ഗ്രാമത്തിന് മേൽ ഇപ്പോൾ ഈ മുസ്ലിം സംഘടന വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നു. എന്തായാലും വലിയ പ്രതിഷേധം ഈ സംഭവത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൗതം, പക്ഷേ ഇടപെടലുകളൊന്നും ഉണ്ടായിട്ടില്ലേ? അവിടെ സർക്കാരുകളില്ലേ, അധികൃതരില്ലേ? ഇത്തരം അന്ത്യശാസനം നൽകിയാൽ ഉടനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ വർഷങ്ങളായി താമസിക്കുന്ന ഇടത്തു നിന്ന് കഴിയുമോ? എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ?
വീണ, നിലവിൽ ഈ ഗ്രാമം വിട്ടുപോകില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഗ്രാമവാസികളുള്ളത്. അവരുടെ ഭാഗത്തു നിന്നും ശക്തമായ നിലപാടുകൾ ഉണ്ടാകുന്നു. ഒപ്പം ബീഹാറിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് നമുക്കറിയാം എൻ ഡി എയുടെ സർക്കാർ തന്നെയാണ്. നിതീഷ് കുമാറാണ് അവിടെ ഭരണത്തിലുള്ളത്. പക്ഷേ നിതീഷിനെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാർ എൻ ഡി എയുടെ സഖ്യകക്ഷിയാണെങ്കിലും ഇത്തരം വിഷയങ്ങളിലൊരു ശക്തമായ നിലപാട് പലപ്പോഴും നിതീഷ് എടുക്കാറില്ല. കാരണം നിതീഷിന് മുസ്ലിം വോട്ട് ബാങ്ക് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പല ഘട്ടങ്ങളിലും Nitish Kumar N D A ബന്ധം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോയതിൻ്റെ തന്നെ അടിസ്ഥാനപരമായ കാരണം ഈ മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, നിതീഷ് കുമാർ പലതവണ എൻ ഡി എ ബന്ധം ഉപേക്ഷിച്ചിരുന്നു. ആ വികസനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിലും അതോടൊപ്പം തന്നെ മറ്റ് പ്രവർത്തനങ്ങളിലുമൊക്കെ നിതീഷ് കുമാറിന്റെ സർക്കാരിനോട് വളരെയധികം അനുകൂലമായ നിലപാട് ബീഹാറിലെ ജനങ്ങൾക്കുണ്ട്. പക്ഷേ ഈ പ്രീണന രാഷ്ട്രീയം പല രീതിയിലും നിതീഷിന്റെ ഭാഗത്ത് നിന്ന് മുൻകാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. എന്തായാലും ഈ ഗ്രാമവാസികൾക്ക് അവിടം വിട്ടു പോകേണ്ടതില്ല. കാരണം ദേശീയ സംഘടനകൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ പലതും ഈ വിഷയം നിലവിൽ ഏറ്റെടുത്തിട്ടുണ്ട്. മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഉടൻ തന്നെ ഒരു ഹർജി ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ വഖഫ് ബില്ല് നടപ്പാക്കാൻ പോകുന്നതിനാൽ വഖഫ് ബോർഡുകൾക്ക് പഴയ ഒരു ശൗര്യം ഈ വിഷയത്തിൽ ഉണ്ടാകില്ല എന്നും വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ആ വഖഫ് ബോർഡുകളുടെ വസ്തുവകകളെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമൊക്കെ കൃത്യമായ ആ നിരീക്ഷണം ഏർപ്പെടുത്താൻ കഴിയുന്നതാണ് പുതിയ ബില്ല്. ആ ബില്ല് ഏത് വിധേനയും നടപ്പാക്കും എന്ന് നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ ആ നീക്കങ്ങളിൽ ഒന്നായി മാറുക തീർച്ചയായും ഈ വഖഫ് ബോർഡുകളെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ബില്ല് പാസ്സാക്കുകയാകും. എന്തായാലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ശുപാർശയ്ക്ക് വേണ്ടി മാത്രം ഇപ്പോൾ കേന്ദ്ര സർക്കാർ കാത്തു നിൽക്കുകയാണ്. ആ തീരുമാനം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് രണ്ട് സഭകളിലും നമുക്കറിയാം, ലോക്സഭയിലും രാജ്യസഭയിലും ബില്ല് പാസ്സാക്കുവാനുള്ള ആ ശക്തി നിലവിൽ എൻ ഡി എക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ബിൽ പാസ്സാക്കുമെന്ന് ഉറപ്പാണ്. അതിനാൽ പഴയ രീതിയിലുള്ള ഒരു മസിൽപിടുത്തം വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിന്നും ഇനിയും നടക്കില്ല. അതിനുള്ളൊരു സാഹചര്യം ഒരുങ്ങുന്നില്ല. അതിനാൽ ആ ഗ്രാമവാസികൾക്ക് ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ആ ഗ്രാമം വിട്ട് പോകേണ്ടി വരില്ല എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം ഇപ്പോൾ ഈ ഈ ബില്ലിൻ ഈ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ച വന്നതോടുകൂടി എങ്ങനെയാണ് വഖഫ് ബോർഡുകൾ അനാവശ്യമായ സ്വാധീനം ചെലുത്തുന്നത്, പാവപ്പെട്ട ആളുകളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നതിനെ പറ്റിയൊക്കെ സാധാരണ ജനങ്ങൾക്ക് തന്നെ കൃത്യമായ ബോധ്യമുണ്ടായി തുടങ്ങി. കാരണം അത്രത്തോളം വലിയ ചർച്ച ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. കോടതികൾ ഈ വിഷയത്തിൽ കൂടുതൽ വിജിലന്റായി. അതിനാൽ ആ പാവപ്പെട്ട ഗ്രാമവാസികൾക്ക് അവിടെ വിട്ടു പോകേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീണ.
ഗൗതം, ഇതിൽ ഏറെ രസകരമായ ഒരു സംഗതി എന്ന് പറയുന്നത് നിതീഷ് കുമാറിന് ഈ ഒരു പ്രത്യേകതരം മതേതരത്വത്തിന്റെ അസ്കിതയുണ്ടെങ്കിലും നാട്ടുകാർ, ഗ്രാമവാസികൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിനുശേഷം അവർ പറഞ്ഞത് ഒരു തുണ്ട് കടലാസ്, ഒരു രേഖ, ഒരു തെളിവ് ഹാജരാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പട്ന ഹൈക്കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ, അതായത് ഈ ഗ്രാമത്തിന്റെ ഉടമസ്ഥാവകാശമോ അതല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും പ്രോപ്പർട്ടി, സ്വത്ത് വകകൾ വഖഫ് ബോർഡിന്റെ പേരിലുണ്ടെന്നുള്ളതിന് ഒരു രേഖയും ഇല്ല, അവിടെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വ്യാജമായി ചമച്ചതോ അതല്ലെങ്കിൽ എന്തെങ്കിലും പേരിൽ ഇത് നമ്മുടെ ഭൂമിയാണ് എന്ന് പറയാൻ പോലും കഴിയാത്ത വിധം ഇല്ലാത്ത ഒരു ക്ലെയിം, ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടാണ് ഒരു ഗ്രാമത്തിനെ ഒന്നാകെ ആട്ടിയിറക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു നിയമത്തിന്റെ പേരിൽ. ഹൈക്കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്, നാട്ടുകാരുടെ പ്രതീക്ഷ. ഗൗതം.
പ്രദീപ് പിള്ള, ഇപ്പോൾ ജനങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നത് കോടതിയുടെ തീരുമാനത്തിൽ തന്നെയാണ്. മാത്രമല്ല ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജി ഉടൻ തന്നെ നൽകുന്നു എന്നത് സംബന്ധിച്ചുള്ള വിവരവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നേരത്തെ ഈ ദ്വാരകയെ പറ്റി നമ്മൾ പരാമർശിച്ചിരുന്നു. നമുക്കറിയാം, ദ്വാരക ഹിന്ദുക്കളെ സംബന്ധിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രാജധാനിയായി കണക്കാക്കപ്പെടുന്ന ആ പ്രദേശമാണ്. അവിടുത്തെ ഒരു ദ്വീപിനുമേൽ വളരെ വിചിത്രമായി ആ ഒരു ഘട്ടത്തിൽ ഗുജറാത്തിലെ സുന്നി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു. പിന്നീട് ഗുജറാത്ത് ഹൈക്കോടതി ഇത് തള്ളുകയാണ് ഉണ്ടായത്. അതായത് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു അവകാശവാദം എന്ന രീതിയിലുള്ള ചോദ്യം ഗുജറാത്ത് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും അന്ന് ഉണ്ടായിരുന്നു. ആ തമിഴ്നാട്ടിലെ കേസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെയും കോടതികൾ വഖഫ് ബോർഡിന് അനുകൂലമായി വരുന്നില്ല. കാരണം കോടതി വ്യവഹാരത്തിലേക്ക് എത്തുന്ന സമയത്ത് കൃത്യമായ തെളിവുകൾ നൽകുവാൻ വഖഫ് ബോർഡുകൾക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല ഇതിനകത്തൊരു അടിസ്ഥാനവുമില്ലാത്ത വാദഗതികളാണ്. വളരെ സാധാരണ നിലയിൽ ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വന്ന് കൃത്യമായ രേഖകളൊന്നും തന്നെ ഇല്ലാതെ ഇത് മുൻപ് മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതായിരുന്നു, അല്ലെങ്കിൽ ഇത് വഖഫിന് അവകാശപ്പെട്ട ഭൂമിയാണ് എന്ന് പറഞ്ഞ് സാധാരണ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനും അവർക്ക് മേൽ വലിയ തോതിലുള്ള അനീതി നടപ്പാക്കുവാനും ഈ വഖഫ് നിയമം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ശ്രമം നടന്നു എന്നുള്ളതാണ്. ഇത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ പല ഘട്ടങ്ങളിൽ വഖഫ് ബോർഡുകൾ നടത്തുകയും അനധികൃതമായി ഭൂമി ധാരാളം പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ നിർണായകമായ ബില്ല് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ നിയമമന്ത്രി കിരൺ റിജിജു നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത് ഭൂമാഫിയകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരം ഒരു ബില്ല് നടപ്പാക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ വഖഫ് ഭേദഗതി നിയമത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വഖഫ് ബോർഡുകൾ ഏതാണ്ട് ഒൻപത് കോടി ഏക്കർ സ്ഥലമാണ് നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പിടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. ആ ഭൂമി കൃത്യമായി തന്നെ ഭൂമാഫിയകളുടെ കൈകളിലേക്ക് എത്തുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള കച്ചവട താല്പര്യങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ കണക്കുകൾ ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ടാണ് കിരൺ റിജിജു ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ലോക്സഭയിൽ ഈ നിർണായകമായ ബില്ല് അവതരിപ്പിച്ചത്. സ്വാഭാവികമായും എന്തിന് ഈ ബില്ല് ആവശ്യമാകുന്നു, അല്ലെങ്കിൽ ഈ ബില്ലിന്റെ പ്രസക്തി എന്താണ് എന്ന് ഒരിക്കൽ കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഗോവിന്ദ്പൂർ എന്ന ബീഹാറിലെ ഈ ഗ്രാമം എന്ന് വേണം മനസ്സിലാക്കാൻ.